ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ലാലേട്ടൻ wayanad സന്ദർശിക്കുന്ന വീഡിയോസാണ്. വളരെ പോസിറ്റീവായിട്ടൊരു എനർജി തോന്നി. കാര്യം അദ്ദേഹത്തെ പോലത്തെ ആൾക്കാർ ഒരുപാട് വലിയ ആൾക്കാരൊക്കെ അവിടെ സന്ദർശിക്കുന്നുണ്ട്. അത് ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസമാണ്. പക്ഷേ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്നാന്ന് വെച്ചാൽ ഒരുപാട് ബാഡ് കമൻറ്റുകൾ, നമ്മളല്ലേ ഒരു വിരൽ പോലും അനക്കാൻ പറ്റാതെ ഒരു സഹായം ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ വെറുതെ എന്തിനാണ് ഇയാൾ വന്നത്, അഭിനയിക്കാനോ, ഇവിടെ ഷൂട്ടിംഗ് ഒന്നുമല്ല, അപ്പോൾ അങ്ങനെ ഒരുപാട് ബാഡായിട്ടുള്ള കമൻറ്റുകൾ. എന്തിനാണത്? അദ്ദേഹം വന്നതിൽ തെറ്റുണ്ടോ? അവിടെ ദുരിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ എവിടെയൊക്കെ ഇങ്ങനെ ക്യാമ്പിലൊക്കെ ഇരിക്കുന്ന കുറേ ആൾക്കാർ, അവരുടെ ഇടയിലേക്ക് ഇദ്ദേഹത്തിനെ പറ്റി വലിയൊരു വ്യക്തിത്വം വരുമ്പോൾ അവരുടെ മുഖത്ത് കുറച്ചൊരു ചെറിയൊരു പുഞ്ചിരി സന്തോഷം കാര്യമുണ്ടല്ലോ, അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും. എനിക്ക് വല്ലാത്തൊരു പ്രശ്നമുള്ള സമയത്ത്, എനിക്കൊരു മാനസിക പ്രശ്നമുള്ള സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ഒരു വ്യക്തി കടന്നു വരുവാണ്. ഞാൻ ആരാന്നും പറയുന്നില്ല. അദ്ദേഹത്തെ നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം ഓടി അടുത്തേക്ക് വന്ന് കൈ പിടിച്ച് കുറച്ച് നേരം ആശ്വസിപ്പിച്ച്, അദ്ദേഹം കുറച്ചു നേരം പുറത്ത് വീടിൻ്റെ പുറത്തോട് കുറച്ച് നേരം ഇരുന്ന് പോയി പിന്നെയും ആശ്വസിപ്പിച്ച് പോയപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം. കാര്യം നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് വന്നത്. ഏഹ് അദ്ദേഹം എന്നെ ഒന്ന് തന്നല്ല, പക്ഷെ അദ്ദേഹം വന്ന ആ ഒരു ഇതുണ്ടല്ലോ, നമ്മളദ്ദേഹം ഓർത്തല്ലോ എന്നുള്ളത്, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് അവിടുത്തെ ആൾക്കാർക്ക് കിട്ടും, ഒരു പോസിറ്റീവ് എനർജി കിട്ടും. രാഹുൽ ഗാന്ധി വന്നു, മുഖ്യമന്ത്രി വന്നു, അങ്ങനെ പലരും വരട്ടെ. അവർ വരുമ്പോൾ തങ്ങളുടെ കൂടെ കുറേ ആൾക്കാരുണ്ട്, കുറേ ജനങ്ങളുണ്ട്. മനസ്സിലാവല്ലേ? ഇപ്പൊ പട്ടാൾക്കാരുടെ അവസ്ഥ അവരറിയാലോ, അവരൊക്കെ ഒന്ന് ഒരു വീട്ടൊക്കെ ഇരിക്കാൻ പോലും പറ്റാതെ, പിന്നെ കുറേ ഈ പറഞ്ഞ നേരത്തെ ഒരാൾ മറ്റേ ടി ജി മോഹൻദാസ് കളിയാക്കി പോലെ ഈ പറഞ്ഞ ഇതൊക്കെ ഇട്ട് നമ്മുടെ ടീഷർട്ടൊക്കെ ഇട്ട് പല പല പാർട്ടിയുടെ ടീഷർട്ടൊക്കെ ഇട്ട് അവർക്കിട്ട് പണിയെടുക്കുവാണേ. ചെളിയിൽ ചെളിയുടെ അടിയിലൊന്നും ജീവനുണ്ടോ, കുപ്പിച്ചില്ലുണ്ടോ, അല്ല കാല് കീറ വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ ആപത്ത് വല്ലതും ഉണ്ടോ, വല്ല കിണറുണ്ടോ, ഒന്നും അറിയില്ല. അവരങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കും അതിൻ്റെ ഇടയിലേ. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള കുറേ ജന്മങ്ങൾ അതിൻ്റെ ഇടയിലേക്ക് ഇരുന്ന് ആൾക്കാർ വരിക, സന്ദർശിക്കുക, ഒന്ന് ആശ്വസിപ്പിക്കുക അല്ലേ? ഈ പറഞ്ഞ ലാലേട്ടൻ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരെന്തോ ഒരു വേറെന്തോ ഒരു ഇതായിട്ട് കോടികൾ കൊടുക്കാനുള്ള ഓഫറുണ്ട്. അതുപോലെ മമ്മൂക്ക, പിന്നെ ഒരുപാട് വലിയ വലിയ കച്ചവടക്കാർ, ചെറുകിട കച്ചവടക്കാർ, ചെറിയ രീതിയിലുള്ള കുട്ടികൾ എല്ലാം ഇങ്ങനെ പൈസ ഇങ്ങനെ അയച്ച് സഹായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ ആൾക്കാർ നമുക്കൊക്കെ അവിടെ സന്ദർശിക്കണം, പക്ഷെ നമ്മൾ സന്ദർശിക്കാത്തതെന്ന് പറഞ്ഞാൽ അത് അവിടെ ഉള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും, ശരിയല്ല. പക്ഷെ എന്നാലും നമ്മൾ ചിന്തിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ വലിയ രീതിയിൽ കാണുന്ന ചില ആൾക്കാരൊക്കെ വന്ന് നമ്മൾ കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, അതിത് ഈ ദുരിതം അനുഭവിച്ചവർക്ക് മനസ്സിലാവും. തീർച്ചയായും എനിക്കിത് പോസിറ്റീവായിട്ട് കാണുന്നുള്ളൂ. വരണം, അത് ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് വളരെ ലഘുവായിട്ട് ചെറിയ രീതിയിലൊക്കെ വന്ന് ഇവരെ സന്തോഷിപ്പിച്ച് ഒന്ന് ആശ്വസിപ്പിച്ച് അവരുടെ മുഖത്തൊരു പുഞ്ചിരി നമുക്ക് നൽകാൻ കഴിഞ്ഞാൽ അതിനൊക്കെ വലിയൊരു ഇതില്ല. കുറേ കാശും കുറേ സൗകര്യം കൊടുത്താൽ മാത്രമൊന്നും കിട്ടില്ല. ഒരാൾ നമ്മുടെ കൂടെ ഇവരൊക്കെ ഉണ്ടല്ലോ എന്നൊരു ചിന്ത നമ്മൾ വരുമ്പോണ്ടാവുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇതിലേക്ക് കാണുന്നത്. ലാലേട്ടനെ പോലെ പലരും വരണം, പക്ഷേ അതൊരു വലിയൊരു വി ഐ പി സെറ്റപ്പിലൊന്നും ആയിരിക്കരുത് അല്ലേ? അതൊക്കെ അവരുടെ ചെറിയ രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വന്ന് പോകണം. അവിടെ നിങ്ങളെ കാത്തൊരു കൂട്ടം ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവരെ ആശ്വസിപ്പിക്കാൻ. അവർക്ക് നഷ്ടപ്പെട്ടു പോയത് കുഴപ്പമില്ല, എൻ്റെ കൂടെ ആൾക്കാരുണ്ടല്ലോ എന്നൊരു ചിന്ത ഉണ്ടാക്കാൻ. തീർച്ചയായും ഞാൻ ഇതിനെ പോസിറ്റീവ് എനർജിയിൽ കാണുന്നുള്ളൂ. ദയവായി ഇതിൻ്റെ അടിയിലേക്ക് പോയി കമൻ്റ് അടിക്കല്ലേ. എന്ന് പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരാണ്. ചിലപ്പോൾ ഒന്നുമില്ല, കൂടെ ഉണ്ടായിരുന്ന മുല കുടിച്ചിരുന്ന കുട്ടീനെ പോലും നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, അല്ലെങ്കിൽ പല പല എന്തിന് ജീവികൾ, മിണ്ടാപ്രാണികൾ വരും അവർ നാഥന്മാരെ അന്വേഷിച്ച് നടക്കുക. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണല്ലേ. തീർച്ചയായും ഇങ്ങനെയുള്ള ആൾക്കാർ വരുന്നതും ആരും ബുദ്ധിമുട്ടിക്കാണ്ട് മുഷിപ്പിക്കാണ്ട് വന്ന് കാണുകയും ഇതിൻ്റെ തീവ്രതയൊക്കെ ഒന്ന് അറിയുന്നതും നമുക്ക് നന്നാവാനും, അതിൽ നാളെ ഇതൊന്നും അല്ല, നമ്മളൊന്നും ഒന്നല്ല എന്നൊരു ചിന്തിക്കാനൊക്കെ ഇത് നല്ലതാണ്. തീർച്ചയായും ലാലേട്ടനെ പോലുള്ള ആൾക്കാർ വരുന്നത് തീർച്ചയായും നല്ലതാണെന്ന് പറയുന്ന ആളാണ്. അങ്ങനെ തന്നെ വരണം. ഇവരൊക്കെ എല്ലാവർക്കും ഒരു ആശ്വാസമാവും. ദയവായിട്ട് ഇങ്ങനത്തെ കമൻ്റൊക്കെ അടിച്ച് വൃത്തികേടാക്കല്ലേ പ്ലീസ്.